വണ്ടി വണ്ടി വണ്ടി.
ടൗണിലിറങ്ങിയ കാട്ടാന വാഹനങ്ങൾ തകർത്തു, യാത്രക്കാർക്ക് നേരെ പാഞ്ഞെടുത്തു. പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ഒച്ചവെച്ചാണ് ആനയുടെ ആക്രമണത്തിൽ നിന്ന് പിക്കപ്പ് വാനിലുള്ള യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്.
പടിഞ്ഞാറ് വരുന്നുണ്ടോ? അതാ അതാ. എന്തോ സാധനം? ഞാൻ വാങ്ങരുത്. അതോ അതോ വണ്ടി വണ്ടി വണ്ടി. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഇതാണോ? ആ ഒറ്റ ഒറ്റ തള അന്റോണിയോ.
സുൽത്താൻ ബത്തേരി ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയിലാണ് കാട്ടാന ജനങ്ങളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയത്. നെല്ലങ്കോട്ട് ടൗണിൽ കാട്ടാന ഇറങ്ങി ആകെ പരിഭ്രാന്തി പരത്തി. ടൗണിലെ പ്രധാന റോഡിലൂടെ തന്നെ ആന വനത്തിലേക്ക് പിൻവാങ്ങി. Malayalam television, Wayanad.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.